C P എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കൊടിയിറങ്ങി. നിരവധി പുത്തൻ പ്രതീക്ഷകൾ, നവകേരള സൃഷ്ടിക്കുള്ള പുതുവഴികളെന്ന നയരേഖ പിണറായി വിജയൻ അവതരിപ്പിച്ചു. ശരിക്കു പറഞ്ഞാൽ അത് അടിച്ചേൽപ്പിച്ചു എന്ന് പറയാം. സാധാരണഗതിയിൽ സി പി എമ്മിന് ഒരു ഭരണം സർക്കാർ തലത്തിലുണ്ടെങ്കിൽ സർക്കാർ എന്ത് തീരുമാനമെടുത്താലും അത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും എന്തിന് പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ അംഗീകരിച്ച ശേഷമാകും സർക്കാർ തലത്തിൽ അത്, അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ ഏതൊക്കെ വിധത്തിൽ അത് നടപ്പിലാക്കണം എന്ന് തീരുമാനിക്കുകയുള്ളൂ. ഇതങ്ങനെയല്ല. മുഖ്യമന്ത്രി ഒരു നയരേഖ തയ്യാറാക്കി അത് പാർട്ടിയിൽ അടിച്ചേൽപ്പിക്കുകയാണ്, ഇത് നടപ്പിലാക്കണം എന്ന് പറയുകയാണ്. ചുരുക്കത്തിൽ അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പാർട്ടി മുഖ്യമന്ത്രിക്ക് പിന്നിലാണ്, അതായത് പിണറായി വിജയൻ തന്നെയാണ് ഒറ്റയാൾ നേതാവ് എന്ന് സമർത്ഥിക്കുന്നതായിരുന്നു പാർട്ടി സംസ്ഥാന സമ്മേളനം എന്ന് അടിവരയിട്ട് പറയാം എന്ന് തെളിയിക്കുന്നതായിരുന്നു പാർട്ടി സമ്മേളനം. ഇത് ഒരു രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായമായി കാണാം, അല്ലെങ്കിൽ പൊതുവേ ഉള്ള വികാരമായി കാണാം. സി പി എമ്മുകാർക്ക് ഇത് എങ്ങനെ തോന്നുമെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുകയില്ല. അവർക്ക് എപ്പോഴാണ് ബുദ്ധി ഉദിക്കുക എന്നും പറയാൻ കഴിയുകയില്ല. ഇനി പൊതുവേ ഉള്ള കാര്യങ്ങളൊന്ന് ഓടിച്ച് നോക്കാം. തുടർഭരണമാണ് ലക്ഷ്യമെന്ന് പാർട്ടി സമ്മേളനം വിലയിരുത്തുന്നു. തുടർഭരണത്തിന് എന്തൊക്കെയാണ്, ക്യാപ്റ്റൻ ആരാണ് എന്നതിൽ തീരുമാനമില്ല. പാർട്ടിയുടെ കൂട്ടായ നേതൃത്വമാണ് നയിക്കുന്നത്. ആര് മത്സരിക്കും ആര് മത്സരിക്കില്ല എന്നൊന്നും ഇപ്പോൾ പറയുകയില്ല. ആരാകും പാർട്ടിയെ നയിക്കുക എന്ന് പറയില്ല എന്നൊക്കെ പറയുമ്പോഴും അതിൽ ഒരു ക്യാപ്റ്റനുണ്ട്. ആ ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെയാണെന്ന് സമർത്ഥിക്കുന്നതായിരുന്നു പാർട്ടിയുടെ സമ്മേളന വേദിയിൽ അടിമുടി തിളങ്ങി നിന്നത് എന്ന് നമുക്ക് ഏവർക്കും വ്യക്തമാണ്. പിന്നെ വിഭാഗീയത എന്ന് പറയുന്നത് പാർട്ടിയിലില്ല എന്ന് തെളിയിക്കാൻ ശ്രമിക്കുമ്പോഴും സൂസൻ കോടി അതുപോലെ തന്നെ മറ്റ് ചില ആളുകളെ ഒഴിവാക്കിയ രീതി, തനിക്ക് ഇഷ്ടക്കാർ അല്ലാത്ത ആളുകളാരും പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വേണ്ട എന്ന് പിണറായി വിജയൻ ശഠിച്ചു. അവരാരും തന്നെ അവിടെയെങ്ങും എത്തിയിട്ടില്ല. എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എത്താൻ പിണറായി വിജയൻ അനുവദിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അത് തന്നെയാണ് വാസ്തവമെന്ന് നമുക്ക് ആ പട്ടികയൊക്കെ കാണുമ്പോൾ അറിയാം. അങ്ങനെയുള്ള ചില കാര്യങ്ങളും പി പ്രത്യേകിച്ച് പി ജയരാജൻ പി ജയരാജന് എഴുപത്തിരണ്ട് വയസ്സായി. അടുത്ത സമ്മേളനകാലം വരുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിനാല് വയസ്സാകും. എഴുപത്തിനാല് വയസ്സാകുമ്പോൾ എന്താണ് അദ്ദേഹത്തിന് ഇതാ എഴുപത്തിയഞ്ച് വയസ്സാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീണ്ടും സെക്രട്ടേറിയറ്റിലൊന്നും ഉൾപ്പെടുത്താനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിന് പാർട്ടിയുടെ അമരക്കാരനാകാനുള്ള സാധ്യതയും ഇല്ല. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കേരളമെങ്ങും അദ്ദേഹത്തിന് റെഡ് ആർമി എന്നും P Jayarajan army, Jayarajan army എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അണികളും ഇഷ്ടക്കാരുമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന വികാരം പാർട്ടിക്കാർക്ക് ഇടയിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർക്ക് ഉണ്ട് എന്ന സങ്കടം പല ആളുകളും പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിനില്ല. അതുപോലെ തന്നെ പത്മകുമാർ, പത്തനംതിട്ടയിലെ പത്മകുമാർ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കുറേ വികാരങ്ങളും വികാര പ്രകടന പ്രകടനങ്ങളുമൊക്കെ പാർട്ടി സമ്മേളന വേദിയിൽ ഉരുണ്ടുകൂടി കാർമേഘമായി വന്നുവെങ്കിലും മഴ പെയ്തില്ല. സമ്മേളനം കഴിഞ്ഞ ശേഷമാണ് അതൊക്കെ പൊടിതട്ടി പുറത്തു വരുന്നത് എന്നതും വ്യക്തമാണ്. മറ്റൊരു കാര്യം വി എസ് അച്യുതാനന്ദനെ ഒഴിവാക്കിയ നടപടിയാണ്. അത് സംസ്ഥാന സെക്രട്ടറി പറയുന്നത് കേന്ദ്ര കേന്ദ്ര അതായത് പാർട്ടി കോൺഗ്രസിന് ശേഷമേ പ്രത്യേക ക്ഷണിതാക്കളുടെയൊക്കെ പേര് നിശ്ചയിക്കുകയുള്ളൂ, ഇപ്പോൾ വീണ ജോർജിൻ്റെ പേര് മാത്രമേ നിശ്ചയിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പല മറ്റു പല ആളുകളുടെയും മറ്റു പല ആൾ ഒഴിവാക്കപ്പെട്ട മറ്റു പല ആളുകളുടെയും പേരുകളൊക്കെ പിന്നെ പറയും എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വി എസ് പാർട്ടിയുടെ അപ്രമാദിത്വം കരസ്ഥമാക്കിയ വിഭാഗീയതയെ വിഭാഗീയതയൊക്കെ തുടച്ചു നീക്കി വി എസ് പാർട്ടി പാർട്ടിയിൽ കരുത്താർജിക്കുകയും പാർട്ടിയുടെ മുഴുവൻ എന്താണ് അധികാരവും പാർട്ടിയുടെ മുഴുവൻ പദവിയും പിടിച്ചടക്കിയ സമ്മേളനം കൊല്ലത്താണ് നടന്നത്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്ത് സമ്മേളനം പൂർത്തിയാകുമ്പോൾ വി എസിൻ്റെ പേര് പോലും പരാമർശിക്കാതെ സമ്മേളന നടപടികൾ അവസാനിക്കുമ്പോൾ വി എസിന് പാർട്ടി കൊടുത്ത എന്താണ് ഒരു ഒരു ശക്തമായ തിരിച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതുപോലെ തന്നെ ഇ പി ജയരാജൻ്റെ കാര്യം. ഇ പി ജയരാജൻ എന്തായിരുന്നു പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇ പി ജയരാജനേക്കാൾ ജൂനിയറായ ഒരാൾ പാർട്ടി സെക്രട്ടറിയായി വന്നു. തനിക്ക് കിട്ടാത്ത പോളിറ്റ് ബ്യൂറോ പദവി എന്താണ് ആർക്ക് കിട്ടി? എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് ലഭിച്ചു. ഇതിലൊക്കെയുള്ള ഇ പി ജയരാജൻ്റെ അതൃപ്തിയാണ് പലപ്പോഴും പാർട്ടി പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ ഉഴപ്പിയൊക്കെ നടന്നത്. ഈ സമ്മേളന കാലയളവിൽ അദ്ദേഹത്തിന് ഈ മെയ് മാസം എഴുപത്തിയഞ്ച് വയസ്സ് തികയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാമായിരുന്നു. അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ അവിടെ തന്നെ ഉണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്തായിരുന്നു? അദ്ദേഹം നോമിനേറ്റ് ചെയ്യണം എം വി ഗോവിന്ദൻ മാസ്റ്ററെയും. ഞാൻ താനാണ് നോ കോടിയേരി കഴിഞ്ഞാൽ തനിക്ക് സീനിയോറിറ്റി ഉണ്ട്, തന്നെ സെക്രട്ടറി ആക്കുമെന്നായിരുന്നു ധാരണ. പക്ഷേ ഈ സമ്മേളനത്തിൽ വെച്ച് ഇ പി ജയരാജൻ കൈ ഉയർത്തി പറഞ്ഞു, പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പേര് ഞാൻ നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇനി ഇ പിക്ക് അഭിമാനിക്കാം. കാരണം എന്താണ്? ഞാൻ നിർദ്ദേശിച്ച ആളാണ് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞ് അഭിമാനിക്കുക. അതുകൊണ്ട് ഇനി ഇ പി ഉഴപ്പാൻ സാധ്യതയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ മറ്റു പല ആളുകളും ഒഴിവായി. പി കെ ശ്രീമതി ടീച്ചറൊക്കെ സങ്കടത്തോടു കൂടി പടിയിറങ്ങിപ്പോയി. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ നടന്നു. അതുമാത്രമല്ല, പ്രകാശ് കാരാട്ടിൻ്റെ പ്രസംഗത്തിൽ നിന്ന് എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനെതിരെയുള്ള പോരാട്ടം കടുപ്പിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനെതിരെയുള്ള പോരാട്ടം, നവകേരള നിർമ്മിതിക്കുള്ള പുതുവഴികൾ, ക്യാപ്റ്റനായി പിണറായി വിജയൻ, പാർട്ടിയുടെ മാഷായി ഗോവിന്ദൻ മാഷ്, അങ്ങനെ കുറേ കാര്യങ്ങളിൽ വ്യക്തമായ നയസൂചനകൾ നൽകുന്നതായിരുന്നു പാർട്ടി സമ്മേളനമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.